P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പം എന്ന ആശയവുമായി ഒരു നാട്. അമരമ്പലം പഞ്ചായത്തിലെ പുതിയകളം പതിനെട്ടാം വാർഡിലെ ജനകീയ കമ്മിറ്റിയാണ് ഈ ആശയം നടപ്പിലാക്കിയത്.
വാർഡിലെ എല്ലാ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഓരോ കിലോ മീൻ വിറ്റ് കിട്ടുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് വയനാടിനെ ചേർത്ത് പിടിക്കാനാണ് ജനകീയ കമ്മിറ്റിയുടെ തീരുമാനം.
പതിനെട്ടാം വാർഡിലെ ഏകദേശം അഞ്ഞൂറോളം വീടുകളിൽ ഈ ഈ സഹായ ഹസ്തവുമായിട്ട് ഈ കൂട്ടായ്മ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, എല്ലാ വിഭാഗം ആളുകളും ഇതിനോട് സഹകരിച്ചു എന്നുള്ളതാണ്. എല്ലാ വീടുകളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ, ഇത് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ പ്രദേശം വളരെ പാവപ്പെട്ട ആളുകൾ
ഔദ്യോഗിക ചടങ്ങുകളൊന്നുമില്ല. നമ്മളെ വയനാടിൻ്റെ ആ ദുരന്തം കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമുക്കത് കണ്ട് പകച്ചു നിൽക്കാനാവില്ല എന്ന നമ്മളെ ബോധ്യമാണ് നമ്മളെ ഈ മീൻ കച്ചവടത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഓരോ കിലോ മീനുമായി വയനാടിനൊപ്പം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പതിനെട്ടാം വാർഡിൻ്റെ ജനകീയ കമ്മിറ്റി ഇതിന് മുന്നിട്ടിറങ്ങുകയും ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഈ സംരംഭം വിജയിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി നാൽപ്പത് കിലോ മീനാണ് നമ്മൾ ഇറക്കിയുള്ളത്. അതിൽ അറുന്നൂറ് കിലോയും ഇപ്പോൾ വിറ്റഴിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. മറ്റുള്ള രീതിയിൽ നമ്മൾ പിരിവ് ആയിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു ഉദ്ദേശമാണ് നമ്മൾ ഈ മീൻ വിൽപ്പനയ്ക്ക് നമ്മൾ സഹായിച്ചത്. അതിന് നമ്മുടെ യുവത്വമാകെ, അത് നമ്മളെ പതിനെട്ടാം വാർഡ് മാത്രമല്ല, നമ്മളെ പതിനാറാം വാർഡ്, പത്തൊമ്പതാം വാർഡ്, എല്ലാം എല്ലാ വാർഡുകളും കുറച്ചൊക്കെ ഏരിയ ചെയ്തിട്ടാണ് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇത് ഇതിനോട് സഹകരിച്ച മുഴുവൻ ജനങ്ങളോടും നന്മയുള്ള മുഴുവൻ ജനമനസ്സുകളോടും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുക.
എഴുന്നൂറ് കിലോ മീൻ വിറ്റഴിച്ചാണ് ഉദ്യമം നിറവേറ്റുന്നത്. എല്ലാ വീടുകളിലും വളണ്ടിയർമാരുടെ സഹായത്തോടെ മീൻ എത്തിച്ചു നൽകുകയായിരുന്നു. ആദ്യ വിൽപ്പന തെക്കുംപുറത്ത് ബാബു ചൊള്ളപ്ര കുഞ്ഞി മൊയ്തീൻ കുട്ടിക്ക് നൽകി. തുടർന്ന് ഗാന്ധിപ്പടിയിൽ വെച്ച് വഴിയാത്രക്കാർക്കുള്ള വിൽപ്പന നടന്നു. ജനകീയ കമ്മിറ്റിയുടെ രക്ഷാധികാരി പി എം ബിജു, Babu കൊട്ടാരത്തിൽ, വാർഡ് മെമ്പർ വിലാസിനി, ജനകീയ committee chairman N Shivan, convener Sandeep, joint convener Sudheesh, Amarambalam vice chairman Subeesh, treasurer Ajeesh, Ratheesh, Sajeev M എന്നിവർ സംസാരിച്ചു. രൺദീപ്, പ്രശാന്ത്, രതീഷ് കാപ്രാട്ട്, രഞ്ജിത്ത്, അമൽ ഷാജി, സഞ്ജു, ശിവരാമൻ ടി, സുബ്രഹ്മണ്യൻ, സുരേഷ് ബാബു, പ്രതീഷ്, സുധീഷ്, അഫ്സൽ, വിജയൻ കുന്നുമ്മൽ, ഷിജിത്, വിപിൻ ചന്ദ്രൻ, ഷിബു ടി, സജിത് കെ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. N four news, Pookkottumpadam.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.